Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കാശ്മീർ പോയപ്പോഴുള്ള വീഡിയോ തന്നെയാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കാശ്മീർ പോയപ്പോൾ നമ്മളിപ്പോൾ ഇട്ടേക്കണ വീഡിയോ. അതായത് ശിക്കാര എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ആ ഒരു വഞ്ചിയിൽ പോയ ആ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ആദ്യം പോയത്, ഇതന്നെ അവസാനം ഇടാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി ശിക്കാരയിലുള്ള ആ ഒരു യാത്രയായിരുന്നത്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വഞ്ചിയിൽ കയറുന്നത്. സൂപ്പറായിരുന്നു. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ഒരു കാഴ്ച തന്നെയായിരുന്നു. ഒരു ലോകം മുഴുവൻ ഇങ്ങനത്തെ വഞ്ചികളും അങ്ങനത്തെ വീടുകളും അവിടുത്തെ ആൾക്കാരും അതുപോലെ അവരുടെ ഭക്ഷണ രീതികൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടാലോ, ഞങ്ങൾ പോകുന്ന വീഡിയോ. മമ്മി, മമ്മി ഇങ്ങോട്ട് നോക്ക്.
സുനിലേട്ടാ, നമ്മളെല്ലാവരും
ആ, നമുക്ക് ഒന്നിച്ച് കയറാം. നമ്മുടെ വണ്ടി എത്ര നോക്കി?
അയ്യോ, ഇത് കളർഫുൾ അല്ലല്ലോ
ഒന്ന്, രണ്ട്,
ചേട്ടാ, കളർഫുൾ വണ്ടി എടുക്ക്.
മൂന്ന്, നാല്.
മമ്മി ഇങ്ങോട്ട് നോക്കി മമ്മിയെ. റോസ്മോൾ, റോസ്മോൾ,
റോസോ, ഐറൻ, ഇങ്ങോട്ട് നോക്കടി.
കിത്തന കിത്തന ഗയാ? ചാർ.
സോജേട്ടൻ, സോജേട്ടൻ ഇങ്ങോട്ട് നോക്കിയടാ, എല്ലാവരും ഇങ്ങോട്ട് നോക്കിയടാ. ഓക്കെ, പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ഒരു മണിക്കൂർ.
റോസ്മോൾ ഇങ്ങോട്ട് നോക്കിയടി.
ഒരാൾ ഒരാൾ ഫാമിലി.
സന്ന ക്രിസ്റ്റോൺ കയറടാ, ക്രിസ്റ്റോൺ, ക്രിസ്റ്റോൺ കൂട്ടാവൂല.
അല്ല, അല്ലെങ്കിൽ സേഫ്റ്റി ജാക്കറ്റൊക്കെ വേണേ.
ഇതൊന്നും ഒരു ഇതില്ല. ഇത് നമ്മൾ ഇതാണ് ഹൗസ് ബോട്ടുകൾ കേട്ടോ. ഈ ഹൗസ് ബോട്ടുകളിലാണ് നമ്മൾ താമസിച്ചത്. പക്ഷേ ഇത് അത്ര നീറ്റ് ഹൈജീനിക് ഇല്ല.
താമസിക്കാന്ന് പറഞ്ഞു, നീറ്റല്ലാന്ന്. അത് ഞങ്ങളോട് അന്ന് നമ്മുടെ മനോജേട്ടൻ വന്ന് പറഞ്ഞു.
ആ,
അപ്പൊ അത് വന്നപ്പോൾ പിന്നെ ഞങ്ങളത് വേണ്ടെന്ന് പറഞ്ഞപ്പോ ആ
അത് ഹൈജീനിക് അല്ല. പിന്നെ സീസൺ അല്ലായിരുന്നെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ബോട്ടുണ്ട്, നല്ല ഉണ്ട്.
ആ
അല്ല, അതെല്ലാം ഫുള്ളാ. അല്ല, ഞാൻ നിങ്ങൾക്ക് അതിൽ ചെയ്തു തരാം. ഡീലക്സ് ബോട്ടുണ്ട്, അത് ചിലടത്ത് കുറച്ചേ ഉള്ളൂ.
ചിരിക്കാ രവിയെ. അതാ ഊരണ്ട, അതാ ഭംഗി, ഇതാ ഭംഗി. ഇത് തിരിച്ചേ ഏവിൻ, ചിരിച്ചേ.
കാശ്മീർ പോകുമ്പോൾ ബോട്ട് ഇടണം.
കാശ്മീരിൽ കോട്ടിട്ടാണ് നാലിന് പേര് കൂടുതൽ ഉണ്ടായി കഴിഞ്ഞാല് അപകടങ്ങള്.
റോസ് മോള് പോയാ? റോസ് മോള് എങ്ങടെ പോയേ?
നമുക്ക് ആയിരത്തിക്ക് പോയില്ലേ?
ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പോകുമ്പോൾ നമ്മുടെ അടുത്ത് കൂടെ വരുന്ന വഞ്ചിയിലാണ് നമ്മുടെ കവാ ചായ വന്നത് കേട്ടോ.
ഞാൻ ഡ്രൈവ്, ഞാൻ നിങ്ങൾ മാക്സിമം
അവിടുത്തെ സ്പെഷ്യൽ ചായയാണ്.
അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. കാരണം അതിൻ്റെ ആ ഒരു ഏലക്കായയുടെ ടേസ്റ്റ് മാത്രമല്ല അതിലുള്ളത്. അതിൽ കറുകപ്പട്ടയും അതുപോലെ തന്നെ റോസ് പെറ്റൽസൊക്കെ ഉള്ളതുകൊണ്ട് ഒരു വെറൈറ്റി ചായ തന്നെയായിരുന്നു. നമ്മൾ പിള്ളേരെല്ലാവരും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചെങ്കിലും നമ്മൾ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചത് ടേസ്റ്റ് നോക്കാൻ. പക്ഷേ അതന്നെ കുടിച്ച് അവസാനിച്ചില്ല. കാരണം അതിൽ മുഴുവനും നട്ട്സും ഈ തരി നമ്മൾ ഒരിക്കലും നമുക്ക് ചായ കുടിക്കുമ്പോൾ ഒന്നും തടയാറില്ലല്ലോ. ഇത് ചായ കുടിക്കുമ്പോൾ ഫുള്ള് കടിച്ചു തുപ്പാനും അല്ലെങ്കിൽ തടസ്സമൊക്കെയാണ്. അപ്പോൾ അവർക്കത് ശരിക്കും പിടിച്ചില്ല. സൂപ്പർ ചായയൊക്കെ ആയിരുന്നു, പക്ഷെ അത് അങ്ങോട്ട് പിടിച്ചില്ല എല്ലാവർക്കും. എല്ലാവരും വേണ്ടണം എന്ന് വിചാരിച്ചിട്ടാണ് കഴിച്ചത്. ചിലവർക്ക് ഓക്കാനം വന്നു, ചിലവർ പറഞ്ഞു ഇത് വേണ്ടായിരുന്നു, കാശ് പോയി എന്നൊക്കെ. പക്ഷേ ഒരു വെറൈറ്റി, നമ്മളിപ്പോൾ ഏത് നാട്ടിൽ ചെന്നാലും അവിടുത്തെ വെറൈറ്റി ഐറ്റംസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, അതല്ലേ അതിൻ്റെ മര്യാദ. അപ്പം നമ്മളും അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരു വെറൈറ്റി ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പം എല്ലാവരും അത് ഒന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ടാ.
ഫ്രണ്ട്സൊക്കെ പറഞ്ഞു മോളെ ശ്രദ്ധിച്ചോളോ ഇവരൊക്കെ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കുഴപ്പമില്ല.
ഇനിയുണ്ടോ? നിനക്ക് മതിയോ?
കൊടുക്ക്, ഇത് തരാം തരാം.
മതിയോ? അവനുണ്ടോ?
രസമില്ല, വാങ്ങണ്ട.
40 രൂപ കൊടുക്കണമെന്ന് പറ.
ഹോട്ട് ചോക്ലേറ്റ് ഉണ്ടല്ലേ?
അപ്പന് വേണ്ട, രണ്ടെണ്ണം കഴിച്ച് പഠിക്കണത് അമരിയ കഴിക്ക്.
കളയില്ല കളയില്ല.
രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് കളയാൻ പോത്രേ.
കറുകപ്പട്ട നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
നല്ലതാണ്, നല്ലതാണ്. അത് ഹെൽത്തി ഡ്രിങ്കാ.
കാശ്മീരി സ്പെഷ്യൽ ആണ് പറയണേ.
ഇത് കവാന്ന് ഇതിനകത്ത് ബദാം, പിന്നെ കാഷ്യൂ ഇടത്തില്ല, പിന്നെ റോസ് പെറ്റൽസ്,
ഏലക്കായ
പോവാണ്, ഞങ്ങള് പോവാ.
പിന്നെ ഏലക്ക, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ടാക്കുന്ന. അത് വേണ്ട, ഇത് ലഞ്ച് കഴിക്കുന്ന
എന്നാ ഇത് കഴിച്ചേ.
ഗ്രൂപ്പ് നിറയുമല്ലോ.
ആ
എന്നിട്ടാ
ഇവിടെ പള്ളി എടുത്ത ഫോട്ടോ നന്നായിട്ടുണ്ടല്ലോ.
ആ കഴിച്ചോക്ക്. നീ കഴിച്ചില്ലല്ലോ, നീ കഴിച്ചില്ല.
ഈ ചായയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കാശ്മീരി സ്പെഷ്യൽ ചായയാണ്. ഈ ചായയിൽ കറുകപ്പട്ടയും റോസ് പെറ്റൽസും അതുപോലെ തന്നെ മസാലയൊക്കെ ഇട്ടിട്ട് ഒരു വെറൈറ്റി ചായ.
അവിടെ എടുക്ക്.
അതിൽ ബദാം, അണ്ടിപ്പരിപ്പ് അതൊക്കെ ഉണ്ട്. ഒരു വെറൈറ്റി ചായ കേട്ടോ. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പാൽ ചായയിൽ അങ്ങനെ ഇട്ടിട്ട് ഒരു സംഭവം. അത് ഞങ്ങൾ ആദ്യമായിട്ട് തന്നെ ഞങ്ങൾ കുടിക്കണത്. ഇതാണത്രേ കാശ്മീരി സ്പെഷ്യൽ കവ ചായ പറയണത്.
ഇങ്ങോട്ട് നോക്കടി.
സൂപ്പറായിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. എവിന്റെ ഇരിപ്പ് നോക്ക്, ഏതാണ്ട് അറബിയോളം ഇരിക്കണുണ്ട്.
സാറ് മുമ്പ് ചോദിച്ചാൽ കണ്ടായിരുന്നു.
ആ സുനിലേട്ടൻ ഇവിടെ എത്ര കൊല്ലം വന്ന് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടാവും?
പ്രാവശ്യം അറിയത്തില്ല, ഞാൻ കൊറോണയ്ക്ക് ശേഷം പിന്നെ ഇവിടെ വരും സ്ഥിരം.
ആ.
ഒരു അഞ്ചാറ് പ്രാവശ്യം വരും.
വഞ്ചിയിൽ കിടക്കണോക്ക് ഒരേപോലെ.
അതിനുശേഷമുള്ളത് ഇത് ഇത്ര ഓപ്പൺ ആക്കി. പണ്ട് ഇത്രയും ഓപ്പൺ അല്ലായിരുന്നല്ലോ കാശ്മീർ.
ആ.
മോദി വന്നപ്പോഴാണല്ലോ. പിന്നെ ഞാൻ നമ്മൾ ഹോളി തന്നെ മെയിനായിട്ട് ചെയ്യുന്നത്.
മോദി വന്നതിന് ശേഷമാണ് അവിടെ കൂടുതൽ
കൂടുതൽ അതെ, മോദി വന്നപ്പോൾ ഒരുപാട് ഡെസ്റ്റിനേഷൻ
ഇപ്പൊ ഇവിടുത്തെ കേന്ദ്രഭരണ പ്രദേശമല്ലേ ശരി?
അല്ലല്ലോ,
അല്ല, ജമ്മു ഇതിനാ ഇവിടെ ഇപ്പൊ ആരാ ഭരണ?
BJP.
BJP ആണ്. അതിനിപ്പോ എന്തോ ഇപ്പൊ ഒരു ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ, ജമ്മുവിനെ ഇതാക്കാനായിട്ടൊക്കെ സ്വയംഭരണ എന്താ അങ്ങനെ കുറെ ഒരു എന്തൊക്കെ ഒരു
ജമ്മുവിനെ രണ്ടും ഒന്നിച്ചാണ്.
ആ പറഞ്ഞു ഗുൽഫാം ലേക്ക് ആണെന്ന്. ഞാൻ ഇവർക്ക് യൂട്യൂബ് ഉണ്ടേ.
ആ, ഗുൽഫാം ലേക്ക് കേട്ടോ. ഇത് അങ്ങനെ പട്ടാള ക്യാമ്പാണ് ഏറ്റവും ടോപ്പ് ഉണ്ടാവും, ഏറ്റവും ഫോർട്ട്.
ആ.
അത് പട്ടാളം ക്യാമ്പാണ്, ഒരു ഫോർട്ടാണ്
ഇവരത് പറയുന്നത് പട്ടാള ക്യാമ്പാണ്. അത് പട്ടാള ക്യാമ്പാണ്, പട്ടാള ക്യാമ്പ്.
ഏറ്റവും ടോപ്പില്.
നമ്മളിങ്ങനെ ഒരു 1.5 മണിക്കൂറോളം നമ്മളിങ്ങനെ വഞ്ചിയിൽ പോയിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെയാണ് നമ്മുടെ ഗൈഡ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ കിടപ്പ് കണ്ടില്ലേ, ഏതാണ്ട് ഉറങ്ങാനും കിടക്കാനും വന്ന പോലെ എൻ്റെ മക്കളിരിക്കണത്. വെച്ചാൽ നീളം, അവരുടെ കാലിൻ്റെ നീളം കൊണ്ട് അവർക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ സാധാരണ വഞ്ചി പോലത്തെ ഒരു വഞ്ചിയല്ല. ഈ സൈഡിൽ കാണുന്നതൊക്കെ വീടുകളാണെന്നാണ് പറയുന്നത്. ചിലത് ഹോട്ടലുകളുമുണ്ട്. അവിടുത്തെ കച്ചവടം തന്നെ അവർ വെള്ളത്തിലാണ്. ഇങ്ങനെ വരുന്ന ടൂറിസ്റ്റുകളുടെ അടുത്ത് ചായ കൊടുത്തും ഫ്രൂട്ട്സ് കൊടുത്തും ഒക്കെയാണ് അവർ അവരുടെ ജീവിതമാർഗം. നമുക്കത് വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു ഞങ്ങളുടെ കൂടെ വന്നവർക്കൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഓരോ ബോട്ടുകളിലാണ് ഡ്രസ്സുകളുടെ കടയും അതുപോലെ തന്നെ അങ്ങനെ ഓരോരോ ഷോപ്പുകൾ വരെ അവർ വഞ്ചിയിലാണ് നമ്മൾ കണ്ടത്.
ഓ, ഇതെല്ലാം പൊക്കാവും.
ഒരു വെറൈറ്റി കാഴ്ച തന്നെയായിരുന്നു കാശ്മീർ ചെന്നപ്പോൾ നമുക്ക് അനുഭവപ്പെട്ട ഒരു കാഴ്ചയാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ അതിലിരുന്ന് മതിയായിട്ടുണ്ട്, വെള്ളത്തിൽ തന്നെ ഇരുന്ന് മതിയായി. പക്ഷെ നമ്മൾ വെള്ളത്തിൽ കൈയൊന്നും ഇട്ടില്ല കേട്ടോ, കാരണം കൈയിടാൻ പറ്റിയ വെള്ളമല്ല എന്നാണ് അവർ പറഞ്ഞത്. നല്ല നല്ല വഞ്ചികളൊക്കെ കുറച്ച് ചെന്നപ്പോൾ നമ്മൾ അരുവശത്ത് കിടക്കണ കണ്ടിരുന്നു. അതൊക്കെ ഓരോ VIP-കൾ വന്നിട്ടിട്ടുള്ള വണ്ടിയാത്ര വഞ്ചികളാണെന്ന്. അതായത് നമ്മുടെ തിരക്കുള്ള സമയമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇങ്ങനെ സെലക്ട് ചെയ്ത് നല്ല ഭംഗിയുള്ള വഞ്ചികളൊക്കെ എടുക്കാമായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ വഞ്ചിയിലാണ് പോയത്. ഇത് ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ടുകളാണ് കേട്ടോ. വെള്ളത്തിൽ നിന്നിട്ട് എടുക്കാൻ പറ്റിയ കുറച്ച് ഫോട്ടോഷൂട്ട് ഞാനും പോളോട്ടും കൂടി എടുത്തതാണ്. നന്നായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ വെയിൽ കുറച്ച് പ്രശ്നമായിരുന്നു. എന്നാലും നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ശിക്കാരിലൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ, അല്ലാണ്ട് പിന്നെ എങ്ങനെയാ അല്ലേ? അത് കാരണം കൊണ്ട് നമ്മൾ പരമാവധി ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
ആ,
നിങ്ങളൊക്കെ എത്ര തിരിച്ചിരിഞ്ഞോ?
നിങ്ങളുടെ അടുത്ത് ഞങ്ങള് ആ എടുത്തോ.
ഞങ്ങൾക്ക് മക്കൾക്ക് എണ്ണം കൂടി കാരണം ഒരുമിച്ച് പോകാൻ പറ്റില്ല.
ആ.
ക്രിസ്റ്റീന ഇങ്ങട് നോക്ക്.
അലൻ, നമുക്ക് സംസാരിക്കണ്ട്, നമുക്ക് എഡിറ്റ് ചെയ്യണ്ട കേട്ടോ.
ഓക്കേ.
ഇത് നോക്കേ, എഡിറ്റ് ചെയ്യണ്ട നമുക്ക്.
അപ്പോൾ ഞങ്ങളുടെ ശിക്കാരയിലുള്ള യാത്ര സൂപ്പറായിരുന്നു, അടിച്ച് പൊളിച്ചു. ഞങ്ങൾ പരസ്പരം പാട്ടുപാടിയും വളരെയധികം സന്തോഷിച്ചിട്ടൊക്കെയാണ് നമ്മൾ ശിക്കാരയിൽ യാത്ര ചെയ്തത് കേട്ടോ. അടിപൊളി യാത്ര തന്നെയായിരുന്നു. ഇതാണ് ഞങ്ങളുടെ യാത്ര കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചൊരു ഹോട്ടലാണ് കേട്ടോ അത്. ഈ ശിക്കാരയിൽ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ ഉച്ചയായി. അപ്പോൾ ഉച്ച നേരത്ത് നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടലാണിത്. വെറൈറ്റി ഫുഡുകളായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് വെറും ഒരു രൂപങ്ങളല്ല, ഇതൊക്കെ ചോക്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ് ആ ഹോട്ടലിൽ. സൂപ്പർ ഫുഡൊക്കെ ആയിരുന്നു. പക്ഷേ കടുകെണ്ണയാണ് അവിടുത്തെ മെയിൻ പ്രശ്നം. നമുക്കെല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. അപ്പം ഞങ്ങളെല്ലാവരും പക്ഷേ ആദ്യത്തെ ദിവസങ്ങളിലൊന്നും നമുക്കത് അങ്ങോട്ട് ഫീൽ ചെയ്തിരുന്നില്ല. അവസാനം അവസാനമായപ്പോൾ നല്ല രീതിയിൽ നമുക്കത് ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബേക്കറി സാധനങ്ങളും നിറച്ചുള്ള ഒരു കടയായിരുന്നു കേട്ടോ. കാണാൻ കണ്ണ് നിറച്ചുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് റൊട്ടിയും അതുപോലെ തന്നെ പച്ചരി പോലത്തെ ചോറും പിന്നെ ഒരു പനീർ ബട്ടർ മസാല, ചിക്കൻ, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു വെറൈറ്റി ഫുഡൊക്കെ തന്നെയായിരുന്നു. പക്ഷെ എല്ലാവർക്കും അത് പിടിക്കണമെന്നൊന്നുമില്ല. കാരണം നമ്മൾ ഈ മലയാളികൾ ഈ ചോറും മീനും ഒക്കെ കഴിച്ചിട്ട് ചെന്നിട്ട് നമ്മൾ ഈ റൊട്ടിയും ഈ വെണ്ടയ്ക്ക കൊണ്ടും വഴുതനങ്ങ കൊണ്ടൊക്കെ അവർ ഒരു തരം ഈ എന്താ പറയുക ഉപ്പേരി പോലെയല്ല, ഒരു തീയൽ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മെയിൻ അവിടുത്തെ ഒരു ഇതെന്നാണ് പറയണത്. അത് നമുക്ക് പിടിച്ചില്ല. നമ്മൾ ചിക്കനൊക്കെ കഴിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിപ്പ് കറി ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ റൊട്ടി ഇഷ്ടം പോലെ തരും നമുക്ക്. അവിടുത്തെ മെയിൻ ഒരു സംഭവം റൊട്ടിയാണ്. പിന്നെ മസാല പപ്പടം, അതും ഒരു വെറൈറ്റി ഐറ്റം തന്നെയായിരുന്നു. ചിക്കൻ ഇങ്ങനെ ഗ്രേവി പോലെ ഇരിക്കുക, ഡ്രൈ ആയിട്ടിരിക്കില്ല. പക്ഷേ നമ്മുടെ പിള്ളേർക്കും നമുക്കൊക്കെ ആദ്യം ആദ്യം കാണുമ്പോൾ അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. എല്ലാവരും നല്ലോണം കഴിച്ചിരുന്നു. ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര എന്താ പറയുക, ഇത് സ്റ്റാൻഡേർഡായി, ഒറ്റ കഷ്ണം. പിന്നെ അവിടുത്തെ ഒരു മധുരം എന്ന് പറയണത് നമുക്ക് ഗുലാബ് ജാമാണ് തന്നത്. നല്ല ചൂടുള്ളൊരു ഗുലാബ് ജാമായിരുന്നു കേട്ടോ. വായ പൊള്ളും അതേപോലെ ഗുലാബ് ജാം ചൂടോടുകൂടി നല്ല മധുരത്തിൽ നമ്മൾ കഴിച്ചത്. അതും സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് അവിടുത്തെ പട്ടികളെ കാണണം. വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ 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 പട്ടികൾ, ഒക്കെ വലിയ വലിയ രോമങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ പട്ടികളെ ഇഷ്ടമാണ്. അപ്പോൾ അവരങ്ങളെ കണ്ടപ്പോൾ കുറച്ച് നേരമായിട്ട് ഞങ്ങളടുത്തൊക്കെ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.